ഹോ, ജോലിയും പോയി. ഏതെങ്കിലും വീട്ടിൽ നല്ലൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ. നല്ലൊരു കോളൊത്തൊന്നിട്ട് എത്ര നാളായി. പാലിന് വില കൂടി, അരിക്ക് വില കൂടി, എന്തിന് ഉപ്പിന് വരെ വില കൂടി. ഇതെല്ലാം കൂടി ഞാൻ എങ്ങോട്ട് കൊണ്ടുപോയി വയ്ക്കും? പോരാത്തേന് ആ ചോറുള്ള ഹിസാബ് ലോൺ. അതോ എങ്ങനെയെങ്കിലും തരണം ചെയ്തേ പറ്റൂ. അല്ല, ജോലിക്ക് അഡ്വർടൈസ്മെന്റ് വല്ല വന്നാ ഒന്ന് നോക്കാം. ആ, ഒരു പരസ്യം കാണുന്നുണ്ടല്ലോ. ധനികയായ വൃദ്ധ സഹായം ചോദിക്കുന്നു. ആ, അത് കൊള്ളാം, അത് കൊള്ളാം. മക്കളൊക്കെ ന്യൂയോർക്കിൽ. ആ, അടിപൊളി. അവിടെ കുറച്ച് ദിവസം പോയി നിന്നാലാ നല്ല ശമ്പളവും കിട്ടും. പോരാത്തേന് വലിയ വീടല്ലേ, കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും ആപ്പിളും മുന്തിരി ഓറഞ്ചൊക്കെ അടിച്ചിട്ട് കൊണ്ട് വരാം. ആ, എന്തായാലും അങ്ങോട്ടൊന്ന് കോൾ ചെയ്ത് നോക്കാം. നമ്പർ തന്നിട്ടുണ്ട്. ആ, ഹലോ, നിങ്ങൾ ഒരു പരസ്യം കണ്ടിട്ട് വിളിക്കുകയാണ്. നിങ്ങൾ പത്രത്തിലൊരു പരസ്യം തന്ന ഒരു ജോലിക്കാരി ആവശ്യമുണ്ടെന്നും പറഞ്ഞ് ഒരു അമ്മുമ്മയെ നോക്കാനായിട്ട്, ആ ന്യൂയോർക്കിൽ താമസിക്കുന്ന മക്കൾ. ആ, അതെ തന്നെ, എനിക്ക് താല്പര്യമുണ്ട് കേട്ടോ. അപ്പം ഞാൻ നാളെ തന്നെ അങ്ങോട്ട് വന്നേക്കാം. വേറെ ആരും വന്നില്ലല്ലോ ഇതുവരേക്കും? ഓ ഓ ശരി. ഓ, എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. ഞാൻ ഈ ഡോക്ടറിന്റെ എഞ്ചിനീയറിന്റെ വക്കീലിന്റെ ഒക്കെ വീട്ടിൽ നിന്ന ആളല്ലേ. ഇപ്പം കുറച്ച് ദിവസം ഞാൻ ലീവ് എടുത്ത് വീട്ടിൽ നിൽക്കുന്നതേ ഉള്ളൂ. അത് അവർക്ക് ട്രാൻസ്ഫർ ആയി സ്ഥലം മാറി അങ്ങും ഇങ്ങുമൊക്കെ പോയപ്പോൾ പിന്നെ നമുക്ക് ജോലി ഇല്ലാതെ നമ്മൾ ഈ തൊക്കട ആൾക്കാരുടെ വീട്ടിലൊന്നും പോകില്ലെന്നേ. ഓ, കൂടിയ ആൾക്കാരുടെ അടുത്ത് മാത്രമേ നമ്മൾ സ്റ്റാറ്റസ് നോക്കണ്ടേ. ആ ആ ശരി ശരി. ഓ, നാളെ തന്നെ വന്നേക്കാം. ഓ ശരി, എന്തായാലും ഒന്ന് പോയേക്കാം. മോനെ, ആരാണെന്ന് നോക്ക്. ആ ജോലിക്കാരിയായിരിക്കും വിളിച്ചിരുന്നത് രാവിലെ. ഒന്ന് പോയി തുറന്നു നോക്ക്.
ഓ അമ്മേ.
ഉണ്ടാവോ എന്തോ, കണ്ടിട്ട് വലിയ കുഴപ്പമില്ലെന്നൊക്കെ തോന്നണം. ഞാൻ മറ്റേ പരസ്യം കണ്ടിട്ട് ഫോണില്.
ആ, ജോലിക്കാരിയാണോ?
ആ അതെ അതെ, ജോലിക്കാരിയാ. ആ, കേറിക്കോട്ടെ.
ആ, വന്നോളൂ.
മോനെ, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഓ ശരി അമ്മേ.
ആ, സാറിന്റെ ഫോണിലാണോ എന്നെ അന്ന് വിളിച്ചത്?
അതെ.
ഞാൻ ഓ ഓ ഇതാണല്ലേ അമ്മുമ്മ. ആ, അമ്മുമ്മയ്ക്ക് കണ്ണ് കാണാൻ പാടില്ലല്ലേ?
ആ അതെ. എന്താ ആലോചിക്കുന്നേ?
ആ അല്ല, കണ്ണ് കാണാൻ വയ്യെന്ന് പരസ്യത്തിൽ പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ.
ബുദ്ധിമുട്ട് വല്ലതും?
ആ, കുഴപ്പമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. എൻ്റെ സ്വന്തം അമ്മയെ പോലെ തന്നെ നോക്കിക്കോളാം.
ഓ ഓ ശരി.
പിന്നെ അമ്മച്ചിക്ക് ഷുഗർ, BP, cholesterol അങ്ങനെ വല്ലതും ഉണ്ടോ? അതെന്നോട് നേരത്തെ പറയണം, എന്നാലും എനിക്ക് പാചകം ചെയ്യാൻ പറ്റുള്ളൂ.
എല്ലാം നോർമലാ.
ആ അപ്പൊ സാറ് പൊക്കോളൂ, ഞാൻ നോക്കിക്കോളാം.
അപ്പൊ ശരി, എല്ലാം നല്ല ഭംഗിയായിട്ട് നോക്കിക്കൊള്ളണം.
ഓ ഓ, CC camera ഒക്കെ ഉണ്ടല്ലേ? ആ ആ ശരി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ സാറ് പൊക്കോളൂ, ഞാൻ ഡ്യൂട്ടി എന്തായാലും തുടങ്ങിയേക്കാം. ആ ശരി.
ആ അപ്പൊ ശരി, അവൻ വിളിക്കുമ്പോ പറയാം.
കാരണം പോയി അടച്ചേക്കാം. അമ്മൂമ്മ കതകങ്ങ് അടച്ചിട്ടേക്കാം അല്ലേ? ചിലപ്പോ വല്ല കള്ളന്മാരും വല്ല കേറിയാലാ. നമ്മള് രണ്ടുപേരും മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. അതെ അമ്മച്ചി, ഞാനേ എല്ലാം കൂടിയ ആൾക്കാരുടെ വീട്ടിലായിരുന്നു നിന്നത്. അതുകൊണ്ടാണ് പിന്നെ ഇത് എനിക്ക് വേറെ 2-3 വീടുകളിൽ ജോലി ഉണ്ടായിരുന്നു. പിന്നെ ഒരു പാവം പിടിച്ച അമ്മൂമ്മയല്ലേ, അമ്മൂമ്മയെ നോക്കാൻ ആരും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ മരിച്ചുപോയ അമ്മൂമ്മയെ ഓർത്തുപോയി. അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ജോലിക്ക് വന്നത്. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് കയറട്ടെ അമ്മൂമ്മേ? ഓ പിന്നെ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് വേണോ, നാരങ്ങ വെള്ളം വേണോ? അമ്മൂമ്മ എന്തിനാണ് ഇപ്പൊ കഴിക്കുന്നത്? ഓട്സ് വേണോ? ഞാൻ എപ്പോൾ വേണമെങ്കിലും റെഡിയാക്കി കൊണ്ടുവരാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഒന്നെങ്കിൽ നാരങ്ങ വെള്ളം, അല്ലെങ്കിൽ അവിടെ ഇന്ന് പാല് കഴിച്ചിട്ടില്ല, പാലെടുത്തോണ്ട് വരി. ആ നല്ല തിളപ്പിച്ച് എനിക്ക് ഇച്ചിരി കട്ടിക്ക് പാല് കുടിക്കണം നിർബന്ധമാണ് രാവിലെ. ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടേക്കണം. ആ ആയിക്കോട്ടെ. ഓ ശരി ശരി. ആ ന്യൂയോർക്കിലാണ് മക്കളെന്നൊക്കെയാണ് പറയണത്. എന്താന്ന് അടുക്കള, ഇതിനേക്കാൾ എൻ്റെ പശുത്തൊഴുത്ത് കൂടുതലുണ്ടല്ലോ. അല്ലെങ്കിൽ പറഞ്ഞിട്ടത്തെ കാര്യമില്ല, ആഡംബര ജീവികളായിരിക്കും. ഇതൊക്കെ ഇതാര് വെച്ചത്? ഈ കണ്ണാണോ ഇതൊക്കെ വെച്ചാ വേറെ ജോലിക്കാരി കാണും. ആ പൊരിച്ചത്. അയ്യോ ചൂലുള്ളല്ലോ. കിളവിക്ക് പോയി. കിളവിക്ക് പാല് മാത്രം കൊടുക്കാം, അതായിരിക്കും നല്ലത്. എന്താ അവിടെ? ഒന്നുമില്ല അമ്മൂമ്മേ, പരിചയക്കുറവ് കാരണം ഒരു പാത്രം വീണു പോയതാണ്. ആ കണ്ണാണോ ഭയങ്കര ഒടുക്കത്തെ കേൾവിയൊക്കെയാണെന്നാണ് തോന്നണം.
കിളവിക്ക്
ഇതിനെ കുറച്ചൊന്ന് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അമ്മൂമ്മേ, നാരങ്ങ വെള്ളത്തിന് പകരം പാലാണ് ബെസ്റ്റ്. പാലെടുക്കട്ടെ?
പാല് മതിയെന്നല്ലേ പറഞ്ഞത്?
ആ ഡ്രസ്സൊക്കെ മാറി ഡ്യൂട്ടി ഡ്രസ് ഇട്ടാലേ എനിക്ക് അങ്ങോട്ടൊരു സ്വസ്ഥത കിട്ടും. ആ കുറച്ച് താമസിച്ചായി അമ്മൂമ്മേ, ആണ് എനിക്ക് ഡ്യൂട്ടി ഡ്രസ്സ് ഒന്നും ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അതുകൊണ്ടാണ് ആ സാരിക്കൊന്ന് എടുത്ത് ഇറങ്ങിയപ്പോഴൊരു സമാധാനമായത്. ആ അമ്മൂമ്മ ദാ ഈ പാലങ്ങോട്ട് കുടിച്ചാട്ടെ. പാല് തന്നെ നമുക്ക് തുടങ്ങാം. നാരങ്ങ ഞാനവിടെ കണ്ടില്ല, തുടങ്ങിയല്ലേ ഉള്ളൂ. നമുക്ക് പതുക്കെ പതുക്കെ ശരിയാക്കാം. ആ വന്നോ? ആ ആ ഇതെന്താ പാലിനൊരു വെള്ളാംശം കൂടുതല്? ഒട്ടും പാലൊഴിച്ചില്ലേ ഇത്?
അതമ്മൂമ്മേ, എനിക്കും തോന്നി ഏട്ടാ. അമ്മൂമ്മ ഇത് എവിടുന്നാ, ഏത് പശുവിന്റെ പാലാണ് വാങ്ങിക്കണ? ആ പശു മിക്കവാറും കൂടുതൽ വെള്ളം അങ്ങ് കുടിക്കണുണ്ടാവും. അങ്ങനെ പിണ്ണാക്കൊന്നും കൊടുക്കൂലായിരിക്കും, വെറും വെള്ളം മാത്രം കൊടുക്കൂലായിരിക്കും. അതല്ലേ പാലിന് വെറും വെള്ളം മാത്രം.
ആ, നാളെ ഞാൻ ദിവാകരനെ കാണട്ടെ, ചോദിക്കാം. ആ ആ, നീ ഒന്ന് ചോദിച്ചു തരാം.
ആ ഇനിയിപ്പോ പോട്ടെ, നാളെ ഞാൻ വരുമ്പോ അയാളോട് പറയാം. ആ ശരി, ക്ലാസ്സിങ് തരും. കട്ടിപ്പാല് കൊടുക്കാം, വയസ്സാം കാലത്ത് കട്ടിപ്പാല് കുടിച്ചു.
മോളെ, എനിക്കൊന്ന് ടോയ്ലറ്റോട്ട് പോണമായിരുന്നു.
അശോ അമ്മൂമ്മ, എന്നെ മാവില് കൈയിട്ട് മാവ് ചപ്പാത്തിക്ക് ഇറക്കിക്കൊണ്ടിരിക്കണ എങ്ങനെ അമ്മൂമ്മ ഞാൻ പിടിക്കും? ഞാൻ ഒരു കാര്യം ഞാൻ റൂട്ട് പറഞ്ഞുതരാം. പതുക്കെ എണീച്ച റൂട്ട് നോക്കി അങ്ങ് നടന്നാ മതി.
ഓ, ആ മാവ് കുഴക്കണ. ആ അമ്മൂമ്മ പതുക്കെ പൊയ്ക്കോളാം, ഒന്ന് പറഞ്ഞാ മതി കേട്ടോ. അമ്മൂമ്മ ഒന്ന് നോക്കിക്കോളണേ. ആ
നേരെ ആ എണീച്ചിട്ട് ആകെ ഒന്ന് നേരെ ഇടത്തോട്ടൊന്ന് തിരിഞ്ഞി പിന്നെ മയിലിങ്ങനെ നടന്ന് ഫ്രണ്ടിലോട്ട് നടന്ന് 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 ആ ടോയ്ലറ്റിന്റെ ഡോറെത്തി.
ആ
ഇനി കൈ കൊണ്ട് തപ്പി തപ്പി ആ കൊളുത്ത് കിട്ടിയല്ലോ.
ആ
ഇനി പതുക്കെ അങ്ങ് തുറന്ന് അകത്തങ്ങ് കയറി.
ആ.
കുട്ടിയല്ലേ, കാലി
കാലിക്കൊണ്ടിരുത്താലേ.
ആ ഇറങ്ങിയാ? ആ ഇനി അമ്മൂമ്മ നേരെ സ്ട്രൈറ്റ്. ആ ആ സോഫ എത്തി. ടച്ച് ചെയ്തപ്പോ മനസ്സിലായല്ലോ. ആ അതെ തന്നെ സോഫ. ഇരുന്നാട്ടെ ഇരുന്നാട്ടെ. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ.
ഓ,
എങ്ങനെയെങ്കിലും അതങ്ങ് താങ്ങണം. അതോടുകൂടി എനിക്ക് ഇവിടുന്ന് പോണം. ഓ എന്തൊരു പരവേശം മോളെ. ഓ
കുറച്ച് വെള്ളം അങ്ങോട്ട് എടുക്ക്.
വെള്ളോ? ഓ അമ്മൂമ്മ, ഞാൻ ടോയ്ലറ്റിലാണല്ലോ അമ്മൂമ്മ, ടോയ്ലറ്റില്. ഓ പതുക്കെ ഒന്ന് എണീക്കോ അവിടുന്ന്. ആ ഞാൻ പറഞ്ഞുതരാം, ജഗ്ഗിരിപ്പുണ്ട് കേട്ടാ. ആ
ഓ, ടോയ്ലറ്റിൽ പോയാ? ഇതിന് ഒരു സമയത്തും ഇതിനെ സമയത്ത് കിട്ടൂലല്ലോ. എവിടെ വെള്ളം വെച്ചേക്കണോന്ന് പറയോ? ആ, എണീച്ച്. ആ ആ,
പതുക്കെ നടന്ന് ആ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ആ ജഗ്ഗ് കണ്ടോ? ആ അതിന് അമ്മൂമ്മ കുടിച്ചോട്ടാ.
കൊണ്ടൊരു ഗുണവുമില്ലാത്ത പരുവായല്ലോ.
ഓ ഓ ഓ ഓ ശരി ശരി. അതേപോലെ തിരിച്ചു വന്നിരിക്കണേ.
ആ ആ ആ.
ഇനിയിപ്പം പണി വാങ്ങിച്ച് കിട്ടുമെന്ന് തോന്നണം. ഈ പെണ്ണ് ശരിയാക്കൂലോ? ശരിയാക്കി തരാം, ശരിയാക്കി തരാം. അമ്മേ, എനിക്ക് വീട് വരെ പോവേണ്ട ഒരു ചെറിയ ആവശ്യം ഉണ്ടായിരുന്നു. അമ്മുമ്മ, ഞാൻ പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. പോവോ? ആ ആ പോയിട്ട് വരും, പോയിട്ട് വരും. അതിനൊന്നും ഞാൻ എതിരല്ല. വീട്ടിൽ പോയിട്ട് നാളെ തന്നെ ഇങ്ങ് തിരിച്ചെത്തണം. ആ ശരി, ഞാൻ ഒന്ന് പോയി റെഡി ആവട്ടെ. ആ ആ ശരി. വന്നപ്പം തൊട്ട് മൊത്തം ഒരു പന്തികേട്, എന്തോ ഒരു പന്തികേടുള്ള സാധനമാണ് തോന്നുന്നു. ഒന്ന് നോക്കിയേക്കാം. ഇപ്പൊ എന്തോരം വാർത്തകളാണ് കേൾക്കണത്. വൃദ്ധമാതാവിനെ കഴുത്തറുത്ത് കൊന്നു, സ്വർണം തട്ടിക്കൊണ്ട് പോയി. ഓ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ. എന്തായാലും ഒന്ന് പോയി നോക്കാം. കെമി. ഓ, ഇതൊക്കെ ചാരമുണ്ട്. ഓ, ഈ വയസ്സാം കാലത്ത് രണ്ട് വളയൊക്കെ ഇട്ടിട്ട് എന്തൊരു ചെയ്യാനാണ്? ഞാൻ രണ്ട് കള്ളക്കളവ് ഇതിനകത്ത് പൂത്തി വെച്ചേക്കണം. രണ്ടും കൂടി ഒരു 3.5 പവൻ വരും. ഇത് മതി തൽക്കാലം. ഹൂ. ആ അമ്മുമ്മേ, എങ്കിൽ ഞാൻ ഒന്ന് പോയിട്ട് വരാം. ആ ഇറങ്ങിയാ? ആ ആ ശരി. അപ്പല്ലേ? അതെന്താ ഒരു സൗണ്ടിനൊരു മാറ്റം അമ്മൂമ്മേടെ? നോക്കണെന്ത്? നിങ്ങൾക്ക് കണ്ണു കാണാമോ കിളവി? മക്കൾ എന്തെന്ന് വിചാരിച്ച്? ഈ അമ്മൂമ്മ കണ്ണ് പൊട്ടിയാണെന്ന് വിചാരിച്ചാ? എന്റെ അമ്പോ, കൊള്ളക്കിളവി എന്നെ പറ്റിച്ച്. നിന്നെ പോലത്തെ കുറെ ഐറ്റങ്ങൾ വന്ന് ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് തന്നെയാണ് ഈ പരസ്യം അങ്ങോട്ട് ഇറക്കിയത്. ഇപ്പോഴെങ്കിലും എനിക്ക് ഓരോ കള്ളി എനിക്ക് പിടിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കണ്ണ് പൊട്ടിയായിട്ടൊന്ന് അഭിനയിച്ച് നോക്കിയത്. നിനക്കുള്ളത് ഇപ്പൊ വരണുണ്ട്. ഇങ്ങോട്ടെറിയത്. രണ്ട് വളയല്ലേ ഞാൻ എടുത്തോളൂ. കള്ളക്കിളവി.
നല്ല പിന്നെ. ഹാ.